ചേർത്തല കൊയ്ത്തുരുത്തിവെളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ചേർത്തല എഴുന്നൂറ്റി പതിനാറാം number S N D P ശാഖ കൊയ്ത്തുരുത്തിവെളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഒക്ടോബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയാറ് വരെയാണ് യജ്ഞം നടക്കുക. മധു മുഹമ്മയാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ജയ തുളസീധരൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി ആര്യാട് പ്രഭാത് ശാന്തികൾ എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ജോയ്ആലുക്കാസ് ഗോൾഡ് ടവർ എറണാകുളം മണിയാനന്ദ് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് എൻ കെ ശ്രീകുമാർ ആചാര്യവരണവും ഇലഞ്ഞിയിൽ അരുൺ കെ പണിക്കർ ആദ്യ നിറപറ സമർപ്പണവും തകിടിവള്ളി ഷിബു ദിവാകരൻ ജോത്സ്യൻ ഭാഗവത സമർപ്പണവും നിർവഹിച്ചു. തുടർന്ന് യജ്ഞാചാര്യൻ മധു മുഹമ്മയുടെ ഭാഗവത മഹാത്മ്യ പ്രഭാഷണവും നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.